Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കാത്തിരുന്ന ആളുകൾക്കിപ്പോൾ സന്തോഷ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് നിലവിലിപ്പോൾ പുതിയ കാർഡിൽ ആളുകളെ ചേർക്കുവാനും അതോടൊപ്പം തന്നെ നിലവിലുള്ള കാർഡുകൾ നമുക്ക് പുതുക്കി ഉപയോഗിക്കുവാനും പറ്റുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏകദേശം പന്ത്രണ്ട് വർഷം മുമ്പാണ് നമ്മുടെ നാട്ടിൽ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സർക്കാർ കൊണ്ടുവന്നത്. ഇപ്പോൾ നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡായിരുന്നു അന്ന് പുറത്തിറക്കിയത്. നമ്മുടെ സ്കൂളുകളിലും മദ്രാസകളിലും പോലത്തെ ഗവൺമെൻറ് സ്ഥലങ്ങളിലെല്ലാം അന്ന് ക്യാമ്പുകൾ നടത്തിയിരുന്നു. ഒരു കുടുംബത്തിൽ നിന്നും അഞ്ചാളുകളെ ഫോട്ടോ എടുത്ത് നമുക്ക് ലഭിക്കുന്ന രീതിയിലാണ് നമുക്ക് ക്രമീകരിച്ചത്. പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്ന രീതിയുമായി ബന്ധപ്പെടുത്തിയാണ് സർക്കാർ ആ കാർഡ് കൊണ്ടുവന്നത്. പ്രധാനമായിട്ടും അന്ന് ആൾക്കാർ ഈ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ കാര്യമായിട്ട് എടുത്തില്ല എങ്കിൽ പോലും പിന്നീട് ഓരോ വർഷവും പുതുക്കുന്ന സമയത്ത് ആളുകൾ അത് പുതുക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയോ ചെയ്തിരുന്നതല്ല. അതുകൊണ്ട് തന്നെ കൊറോണയ്ക്ക് ശേഷമാണ് ഓരോ വ്യക്തികൾക്കും ആ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുകയും അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുകയും നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോലും അതിൻ്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ കാർഡ് എടുക്കാൻ എല്ലാ ആളുകളും തിക്കും തിരക്കും കൂട്ടിയത്. എന്നാൽ അന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കാർഡ് കറക്റ്റായി പുതുക്കി പോയിരുന്ന ആളുകൾക്ക് മാത്രമായിരുന്നു അന്ന് അതിൻ്റെ ആനുകൂല്യം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ കൊറോണയ്ക്ക് മുമ്പായിട്ട് തന്നെ ഈ കാർഡ് ഓരോ വ്യക്തികൾക്കും അന്ന് ലഭിക്കുകയുണ്ടായി. നമുക്കന്ന് കാർഡെടുത്ത ആളുകൾക്ക് ഒരു ഫോട്ടോ അടക്കം ലാമിനേഷൻ ചെയ്ത കാർഡാണ് ലഭിച്ചിരുന്നത്. അന്ന് ആ കാർഡ് ലഭിച്ച ആളുകളുടെ വീടുകളിലെ മുഴുവൻ ആളുകളെയും ചേർക്കാൻ പിന്നീട് അവസരമുണ്ടായി. അന്ന് ഒരുപാട് ആളുകൾ അതിലേക്ക് ചേർക്കുകയും അതിൻ്റെ ആനുകൂല്യം നേടുകയും ചെയ്തു. നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റൽ കേസുമായി ചെന്ന് കഴിഞ്ഞാൽ അത് അവിടെ ഒരു കൗണ്ടർ ഉണ്ടാകും. ആ കൗണ്ടറിൽ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് കാർഡ് ലഭിക്കുകയും ചെയ്യുന്ന ഒരവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓരോ സമയത്തും ഇതിൻ്റെ അപ്ഡേഷനുകൾ ആൾക്കാർ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും ഒരു അപ്ഡേഷനും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഒരു അപ്ഡേഷൻ വന്നിരുന്നു. ഈ കാർഡ് എടുത്ത ആളുകൾക്കും എടുക്കാത്ത ആളുകൾക്കും അതോടൊപ്പം തന്നെ പുതുതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും എല്ലാം എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളും അതോടൊപ്പം തന്നെ ഈ കാർഡ് നമുക്ക് പുതുതായിട്ട് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ആനുകൂല്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ കേരളത്തിൽ ഇതിൻ്റെ ആനുകൂല്യം ഏപ്രിൽ ഒന്ന് മുതൽ ലഭിക്കുന്നുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും ഇപ്പോൾ കാർഡ് എടുക്കാത്ത അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവസരമുണ്ട്. ഇപ്പോൾ വീണ്ടും അതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ പുതുതായിട്ടിപ്പോൾ നിലവിൽ വരികയാണ്.
പ്രധാനമായിട്ടും ഇത് പ്രകാരം നമുക്ക് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് പുതിയ അപ്ഡേഷൻ വരുന്നത്. അതിനു മുമ്പായി തന്നെ എല്ലാ ആളുകളും നമ്മുടെ റേഷൻ കാർഡിലെ പേരുകൾ കൃത്യമായിട്ടും നമ്മൾ ഉണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ആധാർ കാർഡിലുള്ള പേരും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിലുള്ള പേരും നമ്മൾ ഒരേ രീതിയിൽ തന്നെ റെഡിയാക്കി വയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടു പോയ വ്യക്തിയുടെ പേര് ഒഴിവാക്കുക. പുതിയ ആളുകൾക്ക് ചേർക്കുകയാണെങ്കിൽ നമുക്ക് റേഷൻ കാർഡിൽ ചേർക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്ത രണ്ട് മാസങ്ങൾക്കകം തന്നെ ഇതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ വരികയും ആ അപ്ഡേഷൻ പ്രകാരം നമുക്ക് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളെ ചേർക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല എങ്കിൽ പോലും വരുന്ന സമയത്ത് തന്നെ നമുക്ക് കൃത്യമായിട്ടും ചേർക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി കാര്യങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളായിരിക്കും ആദ്യം അവസരം ലഭിക്കുന്നത്. ആ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകൾ പേരുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ ആളുകൾ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവന്ന പെൺമക്കളോ അല്ലെങ്കിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾ എന്നിവരെയൊക്കെ തന്നെ നമ്മൾ കാർഡിൽ ചേർക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം റെഡിയാക്കി നമ്മൾ വയ്ക്കുക. എങ്കിൽ നമുക്ക് ഇതിൻ്റെ അപ്ഡേഷൻ വരുന്ന സമയത്ത് കൃത്യമായിട്ടും തന്നെ നമുക്കിത് നൽകുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോഴും വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ അത് ലാമിനേഷൻ ചെയ്ത കാർഡായിരിക്കും. അവർക്ക് നമുക്കിപ്പോൾ നിലവിൽ മുഴുവൻ അംഗങ്ങളെയും ചേർക്കാൻ സാധിക്കുന്നുണ്ട്. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ കൗണ്ടറുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചേർക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് നമുക്ക് ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടി വരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലെ കൗണ്ടറുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കപ്പോൾ തന്നെ കാർഡ് ലഭിക്കുകയും നമ്മുടെ അപ്രൂവൽ ആവുകയും ചെയ്യുന്നതാണ്. ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും ഇപ്പോൾ ഈ കാർഡ് എടുക്കുന്നില്ലെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഈ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള ആരോഗ്യ സേവനം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിലേക്ക് ഫണ്ടുകൾ മറ്റും നൽകാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ചില ഹോസ്പിറ്റലുകളിൽ ഈ കാർഡ് നിരസിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ അഡ്മിറ്റ് ആകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോവുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.